ഓരോ മനുഷ്യർക്കും പലതരത്തിലുള്ള കഴിവുകളാണ് ദൈവം നൽകിയിരിക്കുന്നത്. എല്ലാവരും ആ കഴിവ് പ്രകടിപ്പിക്കണമെന്നില്ല. ചിലർ അത് അവരുടെ സാഹചര്യം കൊണ്ട് ആ കഴിവുകളെ മണ്ണിട്ട് മൂടാറുണ്ട്. മറ്റു ചിലർ അത് നന്നായി പരിശീലിച്ച് ഉപയോഗപ്പെടുത്തും. ചിലരാണെങ്കിലോ ഇത്തരം കഴിവുകളെ മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മഞ്ചാടിക്കുരുവിലും അരിമണിയിലും എന്തിന് കടുകിൽ പോലും കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന ഒരു പ്രതിഭയെക്കുറിച്ചാണ്. ഈ കൃഷ്ണഭക്തയുടെ പേര് ലക്ഷ്മി മേനോൻ. കൃഷ്ണഭക്ത എന്ന പേരിൽ തോന്നുന്നതെല്ലാം ചെയ്യുകയും ചിലരെ വെല്ലുവിളിക്കുകയും മതങ്ങളെ കളിയാക്കുകയും ചെയ്യുന്ന കപടഭക്തന്മാർക്കിടയിലാണ് ലക്ഷ്മി മേനോൻ ശ്രദ്ധേയമാവുന്നത്. ഒരു ചാനലിന് അവർ നൽകിയ അഭിമുഖമാണ് ഇതിനോടൊപ്പം വൈറലായിട്ടുള്ളത്.
കൃഷ്ണനാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ.
ഫേവറേറ്റ് ആണ്. അതെന്താന്ന് വെച്ചാൽ അറിയില്ല അതെങ്ങനെ ആയത്. കാരണം ഏത് കിട്ടിയാലും അതിൽ കൃഷ്ണനെ കിട്ടും എനിക്ക്.
ആ. ഓ.
ബൈഹാർട്ട് പോലെ നമ്മളൊരു ഇത് പഠിച്ചു കഴിഞ്ഞാൽ ബൈഹാർട്ട് പോലെ എന്നൊക്കെ പറയില്ലേ, ഏതിലും വെണ്ണക്കണ്ണൻ കേട്ടോ.
ആ ഹാ. ആ. ഉം.
വെണ്ണക്കണ്ണൻ മീൻസ് എന്ത് ചെറിയ ഐറ്റം തന്നാലും ഞാൻ അതിൽ വരയ്ക്കും.
ആ, എന്ത് ചെറുതിൽ തന്നാലും ഇതല്ലേ വെണ്ണക്കണ്ണനാ വെച്ചേക്കണേ.
ചെറുതായാലും എനിക്ക് എല്ലാത്തിലും വെണ്ണക്കണ്ണൻ വരും.
ആ.
കാരണം അതൊരു ബൈഹാർട്ട് പഠിച്ച പോലെ തന്നെയാണ്.
ഈ കണ്ണനും ഈ പറയുന്ന ഏത് മീഡിയം കിട്ടിയാലും അപ്പം വരച്ചെടുക്കുകയാണ്.
വരയ്ക്കാൻ പറ്റും. അതിപ്പോൾ എന്തായാലും നമുക്ക് ഇതും ഇപ്പോൾ വരച്ചത് അത് മുളയുടെ ഇതിൽ ചെയ്തതായിരുന്നു, മുളയുടെ.
ഉം. ഉം.
പിന്നെ അതാ ചോക്കിൽ ചെയ്തിരിക്കുന്ന കൃഷ്ണൻ, ചോക്ക് കൊണ്ട് വരച്ചെടുത്ത കൃഷ്ണനാണ് അത്.
ആ ആ. ഓ, കഴിഞ്ഞിടെ ഒരു റെക്കോർഡൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. കക്ഷി എത്രയാണ് ദശാവതാരം?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൃഷ്ണൻ്റെ ഇപ്പം വർക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ സമയത്ത് ഈ റെക്കോർഡ്സൊക്കെ കിട്ടി. പിന്നെ ഒരു ആഗ്രഹമായിരുന്നു ഗുരുവായൂരിൽ ചിത്രം കൊടുക്കാൻ സമർപ്പിക്കണം എന്നുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് ബെനിഫിഷ്യലായി നമുക്ക് ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടോ നമുക്കൊരു പേയ്മെൻറ്റ് കിട്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു ആഗ്രഹം ഉണ്ടാവില്ല നമുക്ക് അവിടെ നൃത്തം ചെയ്യണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ.
ഉം. ഉം.
അതേപോലെയാണ് തൂവലിൽ ദശാവതാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. തൂവലിൽ ദശാവതാരം ചെയ്തിട്ട് അവിടെ സമർപ്പിച്ചു.
ഓ.
അങ്ങനെ കുറേ എല്ലാവരും അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു കലാകാരി അല്ലെങ്കിൽ കലാകാരൻ ആവുന്നത് ഒരേ രീതിയിലുള്ള സ്ഥിരം കാഴ്ചവെക്കുമ്പോഴല്ല, മറിച്ച് കിട്ടുന്നതിലെല്ലാം തൻ്റെ കഴിവ് കാണിക്കുമ്പോഴാണ്. ഇവിടെ ഈ ചിത്രകാരി എന്തിലും കൃഷ്ണന്റെ രൂപം വരയ്ക്കും. പല അഗ്നി പരീക്ഷണങ്ങളും അതിനായി ഇവർ ചെയ്യുന്നു. ഒരേ രീതിയിലുള്ള കണ്ണന്റെ രൂപം മാത്രം വരയ്ക്കുന്ന ചില കൃഷ്ണഭക്ത എന്ന പേരിൽ ആളുകളെ പറ്റിക്കുന്ന ചിലരുണ്ട്. ഇവിടെ യഥാർത്ഥ കൃഷ്ണഭക്തിയാണ് ഇതിലൂടെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
101 മഞ്ചാടിക്കുരുവിൽ കൃഷ്ണനെ വരച്ചിട്ട് ഗുരുവായൂർ സമർപ്പിക്കുന്നത്.
101 മഞ്ച.
101. അതിനെനിക്ക് URFൻ്റെ ഒരു അവാർഡ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ.
പിന്നെ അത് ഈ പറഞ്ഞ പോലെ ഞാനൊന്നും എടുത്തു വെച്ചാൽ അതെനിക്ക് കൃഷ്ണനെ കൊടുക്കും. എനിക്ക് ചെയ്യാൻ പറ്റുന്ന സ്പെഷ്യൽ വർക്ക്സൊക്കെ അവിടെ നമ്മളൊരു വിശ്വാസമാണ് നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ അവിടെ ഞാൻ അതും അവിടെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല, കടുക്
കേട്ടോ, കടുക് കാണാൻ വേണ്ടി തെർമോക്കോൾ അടിച്ചു വെച്ചു.
ഒട്ടിച്ച് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ലെൻസിട്ടുണ്ട്. ഇതിലുണ്ട് കൃഷ്ണന്റെ ഫേസ് ആയിരുന്നു ഫസ്റ്റ് വെച്ചത്. ഇതിലത് അത്ര ഇതായിട്ടുണ്ടാവില്ല. അതിലുണ്ട് കൃഷ്ണന്റെ ഫേസ്, ഗണപതിയുടെ ഫേസ് ഒക്കെ കറക്റ്റ് ആയിട്ട് ഇതിൽ നോക്കേണ്ടി വരും. പോയാൽ കഷ്ടപ്പാടായതുകൊണ്ട് ഞാൻ അത് നോക്കാൻ ശ്രമിക്കലില്ല.
ഇനി ഞാനായിട്ടൊരു മീഡിയം പറയുന്നില്ല, കടുകിന് താഴെ ഒരു വസ്തു എനിക്കറിയില്ല.
ലാസ്റ്റ് അതില് അപ്പൊ അതൊന്ന് എന്താ അതില് ചെയ്തൂടെ എന്ന് തോന്നിയിട്ട് ചെയ്തതാണ്.
അതെ, അതാണ് കല. വ്യത്യസ്തമായി ചിന്തിക്കുകയും വ്യത്യസ്തത കലയിൽ കൊണ്ടുവരികയും ചെയ്യുന്നത് യഥാർത്ഥ കലാകാരിയെ നിങ്ങളിൽ കാണുന്നു. എന്നാൽ ഈ സത്യസന്ധതയെ ആളുകളെന്താ പ്രോത്സാഹിപ്പിക്കാത്തത് എന്നതാണ് എൻ്റെ അത്ഭുതം. ഏത് തരം ചിത്രങ്ങളും ഏതിലും വരയ്ക്കുമെന്നാണ് ഇവർ പറയുന്നത്. അവിടെയാണ് ഒരു ചിത്രം തന്നെ സമൂഹത്തിൽ പേരുകേട്ട ചിലരുടെ കൂടെ നിന്ന് കാണിച്ച് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുന്നവരെ ഓർമ്മ വരുന്നത്. യഥാർത്ഥ കൃഷ്ണഭക്തരായ ആളുകൾക്ക് വേണ്ടത് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കൃഷ്ണചിത്രമാണ്. അത് നൽകാനാണ് ലക്ഷ്മി മേനോൻ ശ്രമിക്കുന്നതും. അപ്പോഴേ കൃഷ്ണഭക്തർക്ക് തൃപ്തിയും വരച്ചയാൾക്ക് സംതൃപ്തിയും ഉണ്ടാവൂ. ഇനി ലക്ഷ്മി മേനോൻ ആരാണെന്ന് പറയാം. MBA പാസ്സായ ഇവർ വെറുമൊരു ബിസിനസ്സായല്ല ഈ മേഖലയിലേക്ക് വന്നത്. ഉന്നത വിദ്യാഭ്യാസമുള്ള ഉയർന്ന തസ്തികയിൽ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്ന ഇവർ അത് ഉപേക്ഷിച്ചിട്ടാണത്രേ സംതൃപ്തിയും തൃപ്തിയും സന്തോഷവും ലഭിക്കുന്ന ഈ മേഖലയിലേക്ക് വന്നത്. സത്യസന്ധമായ കൃഷ്ണഭക്ത ആയതുകൊണ്ട് തന്നെ ഇത്തരം ചിത്രങ്ങൾ വരച്ചതുകൊണ്ട് നിരവധി അവാർഡുകളും അനുമോദനങ്ങളും ആദരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരാളെ യഥാർത്ഥ ഹൈന്ദവ സമൂഹവും കൃഷ്ണഭക്തരും വേണ്ട രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് സ്വയം ആലോചിക്കേണ്ടതാണ്. ഒറിജിനൽ വരുന്നതിന് മുമ്പ് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആ സ്ഥാനം പിടിച്ചെടുക്കുമെന്ന് അത് ശരിയാണെന്നാണ് ഇതുവരെ തെളിയിച്ചത്. അല്ലെങ്കിൽ ഹിന്ദുക്കളെ പറ്റിക്കാൻ എളുപ്പമാണെന്നും അങ്ങനെ പറ്റിക്കുന്നവർക്ക് കപ്പുണ്ടെങ്കിൽ അത് ഞാനാണ് ഏറ്റവും അർഹതയുള്ളത് എന്നും പച്ചയ്ക്ക് വിളിച്ചു പറയാൻ ധൈര്യം കിട്ടുമോ? നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കുന്നു. കപട കൃഷ്ണഭക്തർ ഒരു പരിധിവരെ നിലനിൽക്കൂ. അതിനുശേഷം നിങ്ങളെ പോലെയുള്ളവർ ശരിയായ കൃഷ്ണഭക്തരാവും. ഉയർന്നു വരിക.